Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പരിപ്പറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതപ്പോൾ നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പരിപ്പാണ്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിയിലോട്ട് പരിപ്പും അതിനോടൊപ്പം ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അതിനുശേഷം ഒരു കാൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ മിക്സിയുടെ ജാറിൽ ഒരു അരക്കപ്പ് തേങ്ങയും അതിനോടൊപ്പം രണ്ട് വെളുത്തുള്ളിയും കുറച്ച് ഉള്ളി അരിഞ്ഞതും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ നല്ല ജീരകവും അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ദേ ഏകദേശം വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതിനി ആ അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പരിപ്പറി ഇവിടെ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അത് താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കടായി അടുപ്പത്തോട്ട് വെച്ച് ചൂടാവുമ്പോഴത്തേക്ക് അതിലോട്ട് ഇപ്പം ഞാൻ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത്. അത് ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് കടുകും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതിനുശേഷം ആ കൂട്ടിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ പരിപ്പറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. ചോറിൻ്റെ കൂടെയും നെച്ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി പരിപ്പ് കറിയാണേ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടാ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടാ. എന്നാൽ ബായ്.